അഴിമതിക്കെതിരെ പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി സേനാപതിയായി ഉലകനായകൻ കമൽഹാസൻ വീണ്ടുമെത്തുന്നു. 28 വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ സിനിമയുടെ തുടർച്ചയായി സംവിധായകൻ ശങ്കർ തന്നെയാണ് ഇന്ത്യൻ 2 ഒരുക്കുന്നത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഇളക്കിമറിച്ച ഇന്ത്യൻ കമൽഹാസന്റെ അഭിനയ ജീവിതത്തിൽ മുതൽക്കൂട്ടായ ചിത്രങ്ങളിലൊന്നാണ്. സേനാപതിയായുള്ള കമലിന്റെ രൂപമാറ്റമാണ് സിനിമയുടെ പ്രത്യേകതകളിൽ പ്രധാനം. രണ്ടാം വരവിന്റെ സാധ്യത മുൻനിർത്തിയാണ് ശങ്കർ ആദ്യ ചിത്രം അവസാനിപ്പിച്ചത്. ഇന്ത്യൻ എന്ന പേരിൽ അനീതികൾക്കെതിരെ കത്തിയെടുത്ത് ഒറ്റയാൾ യുദ്ധം നയിക്കുന്ന സേനാപതിയുടെ കഥയാണ് ഇന്ത്യൻ പറഞ്ഞത്. തെറ്റു ചെയ്ത സ്വന്തം മകനോട് ക്ഷമിക്കാതെ അവന്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി ശിക്ഷ നടപ്പാക്കിയ സേനാപതിയെയാണ് ആദ്യ സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേക്ഷകൻ കണ്ടത്. ഇന്ത്യന് മരണമില്ലെന്നും തെറ്റ് എവിടെ നടന്നാലും അവിടെ എത്തുമെന്നുമുള്ള പ്രഖ്യാപനത്തോടെയാണ് അന്ന് സിനിമ അവസാനിച്ചത്. ചിത്രത്തിന് രണ്ടാം ഭാഗം വരുന്നതായുള്ള പ്രഖ്യാപനവും ചിത്രീകരണ വാർത്തകളുമെല്ലാം ആഘോഷത്തോടെയാണ് സിനിമാ പ്രേമികൾ സ്വീകരിച്ചത്. ആക്ഷൻ രംഗങ്ങളാണ് ഇന്ത്യൻ 2വിന്റെ ഹൈലൈറ്റ്. ചിത്രീകരണത്തിനിടെ ലൊക്കേഷനിൽ അപകടമുണ്ടായതും സംവിധായകൻ ശങ്കർ തലനാരിഴക്ക് രക്ഷപ്പെട്ടതുമെല്ലാം നടുക്കത്തോടെയാണ് സിനിമാ ലോകം കേട്ടത്. പൂനമല്ലി നസ്രത്ത് പേട്ടയിലെ ഫിലിം സിറ്റിയിൽ നടന്ന അപകടത്തിൽ സംവിധാന സഹായികളും നൃത്ത സംവിധായകനും ഉൾപ്പെടെ 3 പേരാണ് മരിച്ചത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഗാന ചിത്രീകരണത്തിനായുള്ള സെറ്റിടൽ പുരോഗമിക്കവെയാണ് അപകടമുണ്ടായത്. ക്രെയിനിന്റെ മുകളിൽ കെട്ടിയ ഭാരമേറിയ വലിയ ലൈറ്റുകൾ ചെരിഞ്ഞു വീണതാണ് ദുരന്ത കാരണം. സെറ്റിൽ ഒരുക്കിയ ടെന്റിനു മുകളിൽ ക്രെയിൻ വീണതോടെ 3 പേരും അതിനടിയിൽ അകപ്പെടുകയായിരുന്നു. ശങ്കർ ഇരുന്നിടത്ത് നിന്ന് തെന്നി മാറിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. സേനാപതിയുടെ രൂപത്തിലേക്ക് കമൽഹാസനെ മാറ്റിക്കൊണ്ടുവരാൻ ദിവസവും 4 മണിക്കൂർ വേണ്ടി വന്നതായി സിനിമയുടെ മേക്കപ്പ് വിഭാഗം പറയുന്നു. ചിത്രീകരണത്തിനു ശേഷം മേക്കപ്പ് ഒഴിവാക്കാൻ 2 മണിക്കൂർ എടുത്തിരുന്നതായും അവർ കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനെ വീണ്ടും സേനാപതിയുടെ വേഷത്തിൽ കണ്ടതിന്റെ സന്തോഷം ശങ്കർ പങ്കുവച്ചു. കാലം ഇത്ര കഴിഞ്ഞെങ്കിലും കഥാപാത്രത്തിന്റെ മുഖത്തെ ഊർജത്തിന് യാതൊരു കുറവും വന്നില്ലെന്ന് ശങ്കർ പറഞ്ഞു. മുൻപ് ഇന്ത്യൻ ചിത്രീകരിക്കുമ്പോൾ അന്നത്തെ സാമൂഹികാവസ്ഥയും പൊതുജനം നേരിടുന്ന അക്കാലത്തെ പ്രശ്നങ്ങളുമാണ് കഥയിലേക്ക് കൊണ്ടുവന്നതെന്നും സേനാപതിയുടെ രണ്ടാം വരവിൽ നിലവിലെ കൊള്ളരുതായ്മകളും അതിനെതിരെ നായകൻ നടത്തുന്ന പോരാട്ടങ്ങളും കാണാമെന്നും സംവിധായകൻ വിശദീകരിച്ചു. ഇന്ത്യൻ 2 എന്ന സിനിമയിലൂടെ കാലം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കമൽഹാസൻ പറഞ്ഞു.
ആദ്യ സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണസ്വാമി എന്ന CBI ഉദ്യോഗസ്ഥനെ VFXിലൂടെ പുനഃസൃഷ്ടിച്ച് ഇന്ത്യൻ 2-വിൽ അവതരിപ്പിക്കുന്നു എന്നത് സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ, റെഡ് ജയന്റ് മൂവീസ് എന്നിവർ ചേർന്നാണ് ഇന്ത്യൻ 2-വിന്റെ നിർമ്മാണം. ലൈക്ക പ്രൊഡക്ഷൻസ് ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടിലൂടെ സേനാപതിയുടെ തിരിച്ചുവരവിനായി ഒരുങ്ങാൻ പ്രേക്ഷകരോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ജൂണിൽ ചിത്രം പ്രദർശനത്തിനെത്തും. കമൽഹാസനു പുറമെ കാജൽ അഗർവാൾ, രാകുൽ പ്രീത് സിംഗ്, എസ്.ജെ. സൂര്യ, ബോബി സിംഹ, പ്രിയ ഭവാനി ശങ്കർ തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഇന്ത്യൻ ആദ്യ ഭാഗത്തിന് ആവേശം നൽകിയത് എ.ആർ. റഹ്മാന്റെ സംഗീതമായിരുന്നെങ്കിൽ രണ്ടാം ഭാഗത്തിന് അകമ്പടിയായി എത്തുന്നത് അനിരുദ്ധിന്റെ സംഗീതമാണ്. ക്യാമറ രവി വർമ്മൻ, എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ്. ശങ്കറിന്റെ കഥയ്ക്ക് ശങ്കറിനൊപ്പം ചേർന്ന് ജയമോഹൻ, കപിലൻ, വൈരമുത്തു, ലക്ഷ്മി ശരവണകുമാർ എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ.